ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ിൽ കടുവ ദൗത്യത്തിനിടെ കുങ്കിയാന പാപ്പാന ഗുരുതരമായി പരിക്കേറ്റു ദൗത്യത്തിന് ഉപയോഗിച്ച കുഞ്ചു എന്ന കുങ്കിയാനയാണ് പാപ്പാനായ ചന്തുവനെ ആക്രമിച്ചത് പാപ്പാന്റെ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ഉടൻ തന്നെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അജ്മൽ നൽകിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം പാപ്പാന്റെ കഴുത്തിന് മുൻവശത്താണ് പരിക്ക് ആനയുടെ കൊമ്പ് കൊണ്ടതാണ് പരിക്ക് രക്തസ്രാവം നിയന്ത്രണ വിധേയമാക്കിയ ശേഷം അദ്ദേഹത്തെ ഐ സിയുയിലേക്ക് മാറ്റി നാലു മണിക്കൂറിന് ശേഷം ശസ്ത്രക്രിയ ഉണ്ടാകുമെന്നും ഡോക്ടർ അറിയിച്ചു കൊണ്ടുവരുമ്പം കഴുത്തിന്റെ യുടെ കൊമ്പ് തട്ടി എന്നുള്ള രീതിയിലാണ് പറഞ്ഞ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടിയത് അതിനുശേഷം വന്നപ്പോ ഒന്ന് കുറച്ച് രക്തസ്രാവ് ഉള്ളതുകൊണ്ട് അത് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം പേഷ്യയുടെ വൈറ്റൽസ് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മൾ എക്സാം ചെയ്ത് ട്രക്കുകൾക്കോ അതായത് മേജർ റെസൽസിനോ എന്തെങ്കിലും പരിപ്പുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് ഇല്ലാന്ന് ഉറപ്പുവരുത്തതിനു ശേഷം സീറ്റ് എടുക്കുകയും പേഷ്യന്റ് സ്റ്റെബിലൈസ് ചെയ്തതിനു ശേഷം ഐസൊലേറ്റർ മാറ്റിയിട്ടുണ്ട് ഒരു നാല് മണിക്കൂറിന് ശേഷം ഭക്ഷണം ഒരു എട്ട് മണിക്ക് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു മെച്ചപ്പെട്ടതുണ്ട് ഒരു നാല് മണിക്കൂർ ശേഷം എൻപിയോ വെച്ചത് അതിനുശേഷം സർജൻ ഇൻവോൾവ് ആയതുകൊണ്ട് ചെറിയ സർജറി സർജറി വഴി എക്സ്പ്ലോറേറ്റീവ് നെക് സർജറി എന്ന് പറയും അതിനുശേഷം സെക്കൻഡ് ചെയ്യുന്നതാണ് പരിക്കുകൾ കാര്യപ്പെട്ട രീതിയിൽ അടിച്ചു വീണതിന്റെ ചെറിയ കണ്ടീഷൻസ് ഉണ്ട് ലങ്സിൽ അത് അതിന് പുറമെ എല്ലുകൾക്കോ കഴുത്തിന്റെ എല്ലുകൾക്കോ കാര്യപ്പെട്ട രീതിയിലുള്ള പരിക്കുള്ള ചതവ് പോലെയുള്ള കുറച്ച് മൈനർ പരിക്കുകൾ മാത്രമേ ഉള്ളൂ ഗുരുതരമായ എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ ലാസറേറ്റഡ് ഇഞ്ചുറിയാണ് അത് കഴുത്തിന്റെ മുൻവശത്തുള്ള ഒരു മുറിവാണ് ഏറ്റവും ഒരു ഗുരുതരമായ പരിക്ക് എന്ന് പറയുന്നത് പക്ഷെ എന്നിരുന്നാലും അത് മേജറായിട്ടുള്ള വിൻ പൈപ്പ് ട്രക്കിയപ്പോ മറ്റ് പോലുള്ള മേജർ റെസൽസിനോ പരിക്കൊന്നും പറ്റിയതായി ക്ലിനിക്കലി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ